ഇന്നത്തെ ബിഗ് ബോസിലെ 50-ാം ദിവസത്തെ എപ്പിസോഡിൽ അക്ബർ തൂക്കി എന്ന് പറയാനുള്ള കാരണം നമുക്കറിയാം. കഥാപ്രസംഗം റൗണ്ടായിരുന്നു ആദ്യം തന്നെ. രണ്ട് ടീമുകളാണ് കഥാപ്രസംഗം അവതരിപ്പിച്ചത്. ഒന്ന് അക്ബറിന്റെ ടീമും ഒന്ന് അനീഷ് ഷാനവാസ് അടങ്ങുന്ന ഒരു ടീമും. അതിൽ ഏറ്റവും മികച്ചു നിൽക്കുന്നത് അക്ബറിന്റെ ടീം തന്നെ. അക്ബറിന് പാരഡി പാടാനുള്ളൊരു പ്രത്യേക കഴിവുണ്ട്. നമുക്ക് നാദിർഷയൊക്കെ പാടുന്ന പോലത്തെ ഒരു സുഖം കിട്ടുന്നുണ്ട്. മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടായെങ്കിലും അവരെ പരിഹസിച്ചുകൊണ്ട് അവരെ പിന്നെ ഒന്ന് ആസ്യവൽക്കരിച്ചൊക്കെ പാടുമ്പോൾ അത് മനോഹരമായിട്ട് അത് കുറ്റം പറയുമ്പോൾ അനീഷിനെ കുറ്റം പറയുകയാണെങ്കിൽ അനീഷ് അത് എൻജോയ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നൂറേനെ കുറ്റം പറയുമ്പോൾ നൂറ അത് എൻജോയ് ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ, പ്രേക്ഷകർക്കടക്കം കാണുന്നവർക്കടക്കം എൻജോയ് ചെയ്യുന്ന, അതിൽ തിരിച്ചൊരു കുറ്റമോ അല്ലെങ്കിൽ ഒരു ദേഷ്യമോ വരാത്ത രീതിയിൽ അക്ബർ അത് അവതരിപ്പിക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്. നേരത്തെ പിന്നെ നമ്മുടെ രേണു സുധിയെക്കുറിച്ച് പേന്റെ വിഷയത്തിൽ ഒരു പാരഡി ഉണ്ടായിരുന്നു. കുത്തിത്തിരിപ്പിന്റെ രാജകുമാരി ബിന്നി എന്നുള്ള രീതിയിൽ ഒരു പാരഡി ഉണ്ടായിരുന്നു. ഇതൊക്കെ പ്രേക്ഷകർ അത്രത്തോളം എൻജോയ് ചെയ്ത് ഈ സീസൺ കഴിയുമ്പോൾ നമ്മൾ എൻജോയ് ചെയ്യുന്ന വീണ്ടും വീണ്ടും കാണുന്നത് ഇത്തരം അക്ബറിന്റെ പാരഡിയൊക്കെ ആയിരിക്കും. അത്തരത്തിലാണ് കഥാപ്രസംഗ റൗണ്ടിൽ അക്ബർ പാരഡി അവതരിപ്പിച്ചതും അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതും. ലാലേട്ടനടക്കം അതിനെ നല്ല രീതിയിൽ പറയുകയും ചെയ്തു. അനീഷൊക്കെ അവിടുന്ന് തന്നെ കുറ്റം പറയുന്നത്, പാരഡിയിലൂടെ കുറ്റം പറയുന്നത് എൻജോയ് ചെയ്യുന്നത് കണ്ടു. അക്ബറിന്റെ ഈ ഒരു പാരഡിയെക്കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.